ദൈവം എപ്പോഴും ഓർക്കുന്നത് ആരെയായിരിക്കും? ദൈവത്തിന്റെ ഓർമ്മയുടെ മണ്ഡലത്തിൽ എപ്പോഴും ചേക്കേറിയിരിക്കുന്നത് ആരാണ്? ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. ആബായേ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ, ഈശോയെ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ, റൂഹായേ അങ്ങേ ഞാൻ ആരാധി.
ലോകസൃഷ്ടാവായ ദൈവം തന്റെ ഓർമ്മയിൽ എപ്പോഴും സൂക്ഷിക്കുന്നത് എന്തായിരിക്കും എന്നുള്ള ചോദ്യം ഏറെ കൗതുകകരമാണ്. ദൈവം ആരെയായിരിക്കും എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക? മലയാള സാഹിത്യത്തിലെ എഴുത്തുകാരനായി സക്കറിയ ചോദിക്കുന്നുണ്ട്, ദൈവം ഇപ്പോൾ എന്ത് ചെയ്യുകയായിരിക്കും? ദൈവം ഇപ്പോൾ എന്ത് ചിന്തിക്കുകയായിരിക്കും? ദൈവത്തിന്റെ മനസ്സിൽ ഇപ്പോൾ എന്തായിരിക്കും? 112-ാമത്തെ സങ്കീർത്തനത്തിന്റെ 6-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ദൈവം എപ്പോഴും ഓർക്കുന്ന ഒരു കൂട്ടരെ കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കും. നീതിമാന്മാർ എപ്പോഴും ദൈവത്തിന്റെ ഓർമ്മയിൽ സജീവമായിരിക്കും. നീതിമാന്മാരെയും നീതിയുടെ വഴികളെയും അത് പഠിപ്പിക്കുന്നവരെയും അത് പ്രായോഗികമാക്കുന്നവരെയും പ്രമാണിക്കുന്നവരെയും എപ്പോഴും എന്നേക്കും ഓർത്തുകൊണ്ടിരിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് സങ്കീർത്തനക്കാരൻ 112-ാമത്തെ സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 1 പത്രോസ് 3-ാമത്തെ അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ അതോട് ചേർത്ത് വയ്ക്കാൻ സാധിക്കുന്ന ഒരു പരാമർശം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, കർത്താവിന്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവന്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കായും തുറന്നിരിക്കുന്നു. നീതിമാന്മാരെ ഓർമ്മയിൽ സൂക്ഷിക്കുക മാത്രമല്ല, അവരുടെ മേൽ ദൃഷ്ടി വയ്ക്കുന്ന ദൈവത്തെക്കുറിച്ച് വളരെ മനോഹരമായി പത്രോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് കേൾക്കാൻ എപ്പോഴും കാത് കൗതുകപൂർവം കൂർപ്പിച്ചിരിക്കുന്ന ദൈവത്തെ നമുക്കവിടെ കണ്ടെത്താൻ സാധിക്കുകയാണ്. അതുകൊണ്ട് നീതിമാന്മാരുടെ കാഴ്ച ദൈവത്തിന്റെ കാഴ്ചയാണ്. നീതിമാന്മാരുടെ കേൾവി ദൈവം ആഗ്രഹിക്കുന്ന കേൾവിയാണ്. നീതിമാന്റെ അധരങ്ങൾ തുറക്കുമ്പോൾ ദൈവം കാത് കൂർപ്പിച്ച് ശ്രദ്ധിച്ചിരിക്കുകയാണ്. കാരണം അവന്റെ വാക്കുകൾക്കേറെ വിലയുണ്ട്. അവൻ ഓർമ്മയിൽ ഇരിക്കുന്നവനാണ്. അവൻ എന്നേക്കും ദൈവത്തിന്റെ സ്മരണപഥത്തിൽ സ്ഥിതി ചെയ്യുന്നവനാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖനം 13-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ വഴി നടത്തിയിട്ടുള്ളവരെ നിങ്ങൾ ഓർത്തുകൊള്ളുവിൻ. അവരുടെ ജീവാവസാനം ഓർത്ത് അവരുടെ വിശ്വാസത്തെ നിങ്ങൾ അനുകരിപ്പിൻ. നീതിമാൻ ജീവിതത്തിന്റെ ആരംഭത്തിലും അവസാനത്തിലും ദൈവത്തിന് പ്രിയപ്പെട്ടവനാണ്. നീതിമാന്റെ ജീവിതം ദൈവത്തിന്റെ സന്നിധിയിൽ പരിമളവർഗം പോലെയാണ്. ദൈവം നീതിമാനെ ഇഷ്ടപ്പെടുന്നു, നീതിയുടെ വഴികളെ സ്നേഹിക്കുന്നു, നീതി പ്രമാണിക്കുന്നവരെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. ഇനി ചോദ്യം ഇതാണ്, ഒരു നീതിമാനായി മാറാൻ നമുക്ക് സാധിക്കുമോ? ദൈവത്തിന്റെ മാറിൽ യോഹന്നാൻ ശ്ലീഹായെ പോലെ ചാരിക്കിടന്ന് ആ വാത്സല്യം ആവോളം നുകരാൻ നമുക്ക് സാധിക്കുമോ? അതിന് നീതിയുടെ വഴികളെ ഇഷ്ടപ്പെട്ടാൽ മതി. നീതി പ്രവർത്തിക്കുന്നവരായി നമ്മുടെ ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്തിയാൽ മതി. എന്നേക്കും ഞാനും നിങ്ങളും ദൈവത്തിന്റെ സ്മരണപഥത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടും. ദൈവം നമ്മെ അതിനനുഗ്രഹിക്കട്ടെ. ഈ പുതുവർഷം അതിന് സഹായകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവാനുഭവം നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. ആബായേ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ, ഈശോയെ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ, റൂഹായേ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ.